പ്രിയ കൂട്ടുകാർക്ക് നമസ്കാരം. മുൻപ് ഞാൻ ആൻഡ്രോയിഡ് ഫോണിൽ ഉപയോഗിക്കുന്ന Viva video editor, video show, power director തുടങ്ങിയ ആപ്ലിക്കേഷനുകൾ നിങ്ങൾക്കായി പരിചയപ്പെടുത്തിയിരുന്നു. ഇന്ന് മറ്റൊരു വീഡിയോ എഡിറ്റർ ആപ്ലിക്കേഷനാണ് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത്. പല ആപ്ലിക്കേഷനുകൾക്കും പല രീതിയിലുള്ള എഫക്റ്റുകളും മറ്റും വ്യത്യസ്തമായി നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും മറ്റൊരു ആപ്ലിക്കേഷൻ ലഭിക്കുമ്പോൾ അത് പരിചയപ്പെടുന്നത്. ഇന്നിവിടെ KineMaster എന്ന ഒരു ആപ്ലിക്കേഷനാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത്. ഇത് ആൻഡ്രോയിഡ് ഫോണിലാണ് ഉപയോഗിക്കപ്പെടുന്നത്. നമുക്കിത് എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. ഒട്ടനവധി നല്ല ഫംഗ്ഷനുകൾ ഉള്ള ഒരു ആപ്ലിക്കേഷനാണിത്. വീഡിയോ പൂർണ്ണമായും കണ്ടു കഴിഞ്ഞാൽ മാത്രം നിങ്ങൾക്കിത് എങ്ങനെ ഉപയോഗിക്കാം, കാരണം ഒരു പ്രൊഫഷണൽ സ്റ്റൈലിൽ തന്നെ ഉപയോഗിക്കാൻ സാധിക്കുന്ന ആപ്ലിക്കേഷൻ കൂടിയാണിത്. നമുക്കിതെങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഒരു വീഡിയോയുടെ ഒരു വീഡിയോയിൽ ഒപ്പമുള്ള ഓഡിയോ സ്പ്ലിറ്റ് ചെയ്തെടുത്ത് മറ്റൊരു ഓഡിയോ കയറ്റുന്നതിനും നമുക്ക് ഒരു വീഡിയോയിൽ ചിത്രങ്ങളോ ചിത്രങ്ങൾക്ക് മുകളിൽ ടെക്സ്റ്റുകൾ നല്ല എഫക്റ്റോടു കൂടിയും ചേർക്കുന്നതിനുമെല്ലാം ഉള്ള സൗകര്യം ലഭ്യമാണ്. നമുക്കത് കൂടുതലുള്ള സൗകര്യങ്ങൾ എന്തെല്ലാമെന്നും എങ്ങനെ ഉപയോഗിക്കാമെന്നും വീഡിയോ കണ്ട് തന്നെ മനസ്സിലാക്കാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കിയാൽ നിങ്ങൾക്ക് ഇതുപോലെയായിരിക്കും കാണാൻ സാധിക്കുക. ഇതിൽ വലതു ഭാഗത്തായിട്ട് കാണുന്ന ഭാഗത്ത് നിങ്ങൾക്ക് ചിലപ്പോൾ ബ്ലാങ്ക് ആയിട്ടായിരിക്കും കാണുക. കാരണം നമ്മൾ ഓരോ പ്രൊജക്റ്റും സേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ ഇവിടെ കാണിക്കുകയുള്ളൂ. ഇവിടെ നിങ്ങൾ ഈ കാണുന്ന പ്ലസ് ബട്ടണിൽ പ്രസ് ചെയ്യുക. തുടർന്ന് നമുക്കിവിടെ ഗെറ്റ് സ്റ്റാർട്ടഡ് എന്നും സ്കിപ്പ് എന്നും രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഗെറ്റ് സ്റ്റാർട്ടഡ് എന്ന് പറയുമ്പോൾ അവിടെ അവർ തന്നെ തരുന്ന ഒരു തീമിൽ നിന്നും നമുക്ക് എഡിറ്റിംഗ് ഓപ്ഷൻ മാത്രമായിട്ട് ലഭ്യമാകുന്ന രീതിയാണ്. ഇവിടെ ഗെറ്റ് സ്റ്റാർട്ടഡ് എന്നത് ഒരു വിസാർഡ് രീതിയിൽ നിങ്ങൾക്ക് പുതിയ വീഡിയോകൾ എഡിറ്റ് ചെയ്യുന്ന ഓപ്ഷനാണ്. നമുക്ക് അത് വേണ്ട, നമുക്ക് സ്വല്പം അഡ്വാൻസ് ആയിട്ട് തന്നെ ഇത് പഠിക്കാം. അതിനൂടെ സ്കിപ്പ് എന്നത് സെലക്ട് ചെയ്യുക. ഇപ്പോൾ നമുക്ക് ആപ്ലിക്കേഷൻ ഓപ്പൺ ആയി. ആപ്ലിക്കേഷൻ്റെ ഇൻ്റർഫേസ് ഇതുപോലെയാണ്. തികച്ചും നമുക്ക് കമ്പ്യൂട്ടറിൽ കാണുന്ന പോലെ തന്നെ ഒരു ഇൻ്റർഫേസ്. ഇവിടെ ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ എഡിറ്റ് ചെയ്യാൻ പോകുന്ന വീഡിയോ ആഡ് ചെയ്യുക എന്നതാണ്. വീഡിയോ അല്ലെങ്കിൽ ചിത്രങ്ങൾ ഏത് വേണമെങ്കിലും നമുക്ക് ആഡ് ചെയ്യാം. ഇവിടെ നമുക്ക് പല രീതിയിൽ വീഡിയോ ആഡ് ചെയ്യാം. നോക്കുക, ഇവിടെ വലതുഭാഗത്ത് കാണുന്ന ഈ സർക്കിളിൽ സെൻട്രലിൽ കാണുന്ന റെഡ് ബട്ടണിൽ പ്രസ് ചെയ്താൽ നമുക്ക് കാണുന്ന ഈ റെഡ് ബട്ടണിൽ നിന്നും നമുക്ക് വീഡിയോ ക്യാമറ ഉപയോഗിച്ച് റെക്കോർഡ് ചെയ്ത് കൊടുക്കുന്നതിനുള്ള ഓപ്ഷൻ ലഭ്യമാണ്. നമുക്ക് ഇതിലേക്ക് വർക്ക് ചെയ്യുന്നതിന് ആദ്യമായി കുറച്ച് മീഡിയ ഫയൽസ് ആഡ് ചെയ്യേണ്ടതുണ്ട്. മീഡിയ ഫയൽസ് എന്ന് പറയുമ്പോൾ ചിത്രങ്ങളാവാം, വീഡിയോകളാവാം. നമുക്കിവിടെ മീഡിയ ബ്രൗസർ എന്ന് സെലക്ട് ചെയ്ത് ഞാൻ ഇവിടെ ഒരു വീഡിയോ സെലക്ട് ചെയ്യുന്നു. തുടർന്ന് അത് നമുക്ക് ആഡ് ചെയ്യുന്നതിനായിട്ട് ഇവിടെ ടിക്ക് മാർക്ക് സെലക്ട് ചെയ്യുക. ഇത്രയുമായാൽ നമ്മുടെ ലെയറിലേക്ക് ആ വീഡിയോ ആഡ് ആയിരിക്കുന്നു. ഇതുപോലെ തന്നെ നമുക്ക് ചിത്രങ്ങൾ ആഡ് ചെയ്യാം. ചിത്രങ്ങൾ ആഡ് ചെയ്യുന്നതിന് രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്ന്, ഇവിടെ മീഡിയ ബ്രൗസർ വഴി ആഡ് ചെയ്യുന്നത്. നമുക്ക് മീഡിയ ബ്രൗസർ വഴി ഒരു ചിത്രം ഇതുപോലെ ആഡ് ചെയ്ത് നോക്കാം.
ഇതുപോലെ തന്നെ നമുക്ക് ടിക്ക് മാർക്ക് കൊടുക്കാം. ഇവിടെ മീഡിയ ബ്രൗസർ വഴി ആഡ് ചെയ്യുന്ന ചിത്രങ്ങൾക്ക് നടുവിൽ ഇഫക്റ്റ് നൽകുന്നതിനുള്ള സൗകര്യം കൂടി ലഭ്യമായിരിക്കും. നമുക്ക് ഇത് കൂടാതെ ലെയർ എന്ന ഓപ്ഷനിൽ നിന്നും ചിത്രങ്ങളും സ്റ്റിക്കർ, ടെക്സ്റ്റ്, ഹാൻഡ് റൈറ്റിംഗ് എന്നിവ ആഡ് ചെയ്യാം. ഇവിടെ നോക്കുക, നമ്മൾ വീഡിയോ ആണ് ആദ്യമായിട്ട് ആഡ് ചെയ്തിരിക്കുന്നത്. ഇവിടെ വീഡിയോ എന്നത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ, ആ വീഡിയോ ലെയർ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വലത് ഭാഗത്തായിട്ട് കുറേ അധികം ഓപ്ഷനുകൾ വരും. ഇവിടെ റൊട്ടേറ്റിംഗ് ഉണ്ട്, വീഡിയോ സ്പ്ലിറ്റ് ചെയ്യുന്നതിന് അല്ലെങ്കിൽ ട്രിം ചെയ്യുന്നതിനുള്ള ഓപ്ഷനുണ്ട്, ക്ലിപ്പുകൾക്ക് എഫക്റ്റ് നൽകുന്നതിനുള്ള ഓപ്ഷനുണ്ട്. ഇതുകൂടാതെ വീഡിയോ ക്രോപ്പ് ചെയ്യാം. നമുക്ക് വോളിയം കുറവുള്ള ഒരു വീഡിയോ ആണെങ്കിൽ ഈ വോളിയം എന്നത് സെലക്ട് ചെയ്തതിന് ശേഷം വോളിയം നമുക്ക് മാക്സിമം ആക്കി കൊടുക്കാം. അതായത് വോളിയം കുറവുള്ള ഒരു വീഡിയോ ഔട്ട്പുട്ട് വരുമ്പോൾ നമുക്ക് ഡബിൾ വോളിയം ലഭിക്കുന്നു. ഇതുകൂടാതെ നമുക്ക് ഒരു വീഡിയോ റെക്കോർഡ് ചെയ്തേക്കുന്നതിൻ്റെ സ്പീഡ് എന്തെങ്കിലും വ്യത്യാസമുണ്ടെങ്കിൽ അത് അഡ്ജസ്റ്റ് ചെയ്യുന്നതിന്, കൂട്ടുന്നതിനോ കുറയ്ക്കുന്നതിനോ എല്ലാം ഇവിടെ സാധ്യമാണ്. ഇതുകൂടാതെ കളർ ഫിൽറ്റർ ഉണ്ട്, കളർ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ട്, വോളിയം എൻവലപ്പ് ഉണ്ട്. നമുക്ക് ഇവിടെ നോക്കാൻ പോകുന്നത് ഇതിലെ മെയിൻ ഫംഗ്ഷൻ ഒന്ന് ട്രിം സ്പ്ലിറ്റ് എന്നാണ്. കാരണം നമുക്ക് ഈ വീഡിയോയിൽ ഒരു ശബ്ദം ഉണ്ട്, കുട്ടി പാടുന്നതായിട്ടുള്ള ഒരു ശബ്ദം. അത് മാറ്റി മറ്റൊരു ശബ്ദം ആഡ് ചെയ്യുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. നമുക്ക് ആദ്യം ഈ ക്ലിപ്പ് ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഇതിലൊരു കുട്ടി പാടുന്ന ശബ്ദമുണ്ട്. ആ ശബ്ദം മാറ്റി മറ്റൊരു ശബ്ദം ആഡ് ചെയ്ത് നോക്കാം. ഇനി കുട്ടി പാടുന്ന ഈ ശബ്ദത്തിന് പകരം ഒരു മ്യൂസിക്കാണ് കൊടുക്കേണ്ടത് എങ്കിൽ നമുക്കിത് സ്പ്ലിറ്റ് ചെയ്യേണ്ടതുണ്ട് ആദ്യമായിട്ട്. കാരണം ഇതിൽ വീഡിയോയിൽ ആ ഓഡിയോ കൂടി കൂട്ടിച്ചേർക്കപ്പെട്ടിരിക്കുകയാണ്. അത് സ്പ്ലിറ്റ് ചെയ്തെടുക്കുന്നതിന് ഇവിടെ ട്രിം സ്പ്ലിറ്റ് എന്നത് സെലക്ട് ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇവിടെ വീഡിയോ ലെയർ സെലക്ട് ചെയ്തതിന് ശേഷം ട്രിം സ്പ്ലിറ്റ് എന്നത് സെലക്ട് ചെയ്യുക. തുടർന്ന് ഇവിടെ എക്സ്ട്രാക്ട് ഓഡിയോ എന്നത് സെലക്ട് ചെയ്യുക. ഇവിടെ കുറേയധികം ഓപ്ഷനുകൾ മറ്റെല്ലാം ഉണ്ട്. നമുക്കെല്ലാം ഒന്നും കാണിച്ചു തരാൻ സാധ്യമല്ല, കാരണം വീഡിയോയുടെ ലെങ്ത് കൂടും. ഇവിടെ എക്സ്ട്രാക്ട് ഓഡിയോ എന്ന് കൊടുക്കുന്നു. നോക്കുക, ഇവിടെ ഇപ്പോൾ ഓഡിയോ എക്സ്ട്രാക്ട് ചെയ്ത് വന്നിരിക്കുന്നത് കാണാൻ സാധിക്കും. ഇനി ഈ ഓഡിയോ ലെയർ വേണമെങ്കിൽ പൊസിഷൻ മാറ്റി വെക്കാം. അപ്പോൾ കുട്ടിയുടെ വായൻ്റെ ചലനത്തിന് അനുസരിച്ചായിരിക്കില്ല പാട്ട് കേൾക്കുക. നമുക്ക് ഇത് മാറ്റണം എന്നുണ്ടെങ്കിൽ ഇവിടെ പ്രസ് ചെയ്ത് പിടിക്കുക. പ്രസ് ചെയ്ത് പിടിക്കുമ്പോൾ നിങ്ങൾക്ക് മൊബൈലിൽ ഒരു വൈബ്രേഷൻ എഫക്റ്റ് തോന്നും. നമുക്ക് ആ ലെയർ ഡിലീറ്റ് ചെയ്യണം തുടങ്ങിയ ഓപ്ഷനുകൾ ലഭിക്കണം എന്നുണ്ടെങ്കിൽ രണ്ട് പ്രാവശ്യം ഇതിൽ ടച്ച് ചെയ്യുക. അപ്പോൾ ഒരു യെല്ലോ കളർ ഇതുപോലെ ഇതിന് ബോർഡറായിട്ട് വരും. തുടർന്ന് നമുക്കിവിടെ വലത് ഭാഗത്തായിട്ട് ഓപ്ഷനുകൾ കാണാൻ സാധിക്കും. ഇവിടെ ഡിലീറ്റ് ഓപ്ഷനും വരും. നമുക്ക് വോളിയം കൂട്ടണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ വലത് ഭാഗത്ത് നിന്നും വോളിയം കൂട്ടാം. ഇനി ഈ ലെയർ ഡിലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡിലീറ്റ് ഓപ്ഷൻ കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ വീഡിയോക്ക് ശബ്ദമുണ്ടായില്ല. നോക്കാം. ഇനി മറ്റൊരു ശബ്ദം കയറ്റണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഓഡിയോ എന്നത് സെലക്ട് ചെയ്യുന്നു. നമ്മൾ നമ്മുടെ മൊബൈലിലെ ഗാലറിയിൽ നിന്നും ഒരു ശബ്ദം സെലക്ട് ചെയ്ത് കൊടുക്കുന്നു. നമ്മൾ സെലക്ട് ചെയ്യുന്ന ശബ്ദത്തിൻ്റെ പ്രിവ്യൂ കേൾക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ സെലക്ട് ചെയ്തതിന് ശേഷം ഈ പ്ലേ ബട്ടൺ പ്രസ് ചെയ്യുക.
ആഡ് ചെയ്യുന്നതിന് ഈ പ്ലസ് ബട്ടൺ പ്രസ് ചെയ്യുന്നു, തുടർന്ന് ടിക്ക് മാർക്ക് കൊടുക്കുന്നു. ഇപ്പോൾ നോക്കുക, ഇവിടെ വീഡിയോ ലെയർ ഫ്രണ്ടിലും അതിന് ശേഷമാണ് മ്യൂസിക് ലെയർ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ഭാഗത്ത് നമ്മൾ പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ മ്യൂസിക് ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഇത് രണ്ടും ഒരേ ലെവലിൽ അഡ്ജസ്റ്റ് ചെയ്യുന്നതിന് ഇത് പ്രസ് ചെയ്ത് പിടിക്കുക. അപ്പോൾ നമുക്കൊരു വൈബ്രേഷൻ എഫക്റ്റ് തോന്നും. തുടർന്ന് നമുക്ക് ലെയർ ഇതുപോലെ മൂവ് ചെയ്ത് കറക്റ്റാക്കി വെക്കാം. ഇപ്പോൾ ഇവിടെ നമുക്ക് പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ഭാഗത്തും മ്യൂസിക് ഉണ്ടാവും. ഇനി നമുക്ക് ഇതിലെ മറ്റു ചില എഫക്റ്റുകൾ നോക്കാം. ഇപ്പോൾ നമ്മൾ വീഡിയോ ആണ് എഫക്റ്റുകൾ നൽകി ടെസ്റ്റ് ചെയ്തത്. ഇതിനുശേഷം നമ്മൾ ഒരു ചിത്രം ആഡ് ചെയ്തിരുന്നു. ചിത്രം ആഡ് ചെയ്യുമ്പോൾ നമുക്കിവിടെ ഒരു ഓപ്ഷൻ പറഞ്ഞിരുന്നു, എഫക്റ്റുകൾ നൽകുന്നതിനുള്ള ഓപ്ഷൻ. ഇത് നമ്മൾ സെലക്ട് ചെയ്യുന്നു. ഇവിടെ സെലക്ട് ചെയ്യുമ്പോൾ ഇതുപോലെ തന്നെ വലത് ഭാഗത്ത് ഓപ്ഷനുകൾ വരുന്നു. നോക്കുക, അവിടെ നമ്മൾ സെലക്ട് ചെയ്ത അല്ലെങ്കിൽ ഇമ്പോർട്ട് ചെയ്ത വീഡിയോയ്ക്ക് കുറേ അധികം ട്രാൻസിഷൻ എഫക്റ്റുകൾ ഇവിടെ നിന്ന് നൽകാനാവും. ഇഷ്ടമുള്ളത് നമുക്ക് സെലക്ട് ചെയ്യാം. ഇവിടെ ഈ ഓപ്ഷൻ സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് നമ്മൾ സെലക്ട് ചെയ്ത വീഡിയോയ്ക്ക് ശേഷം അടുത്ത ചിത്രം വരുന്നതിന് മുമ്പുള്ള ട്രാൻസിഷൻ എഫക്റ്റുകൾ ഇഷ്ടമനുസരിച്ച് സെലക്ട് ചെയ്യാൻ സാധിക്കും. നോക്കുക, അവിടെ ത്രീ ഡി ട്രാൻസിഷൻ ഉണ്ട്, ക്ലാസിക് ട്രാൻസിഷൻ ഉണ്ട്, അങ്ങനെ ധാരാളം എഫക്റ്റുകളുണ്ട്. ആവശ്യമായത് നമുക്ക് സെലക്ട് ചെയ്തെടുക്കാം. അതായത് സ്ലൈഡ് ഷോയിലും മറ്റും നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് കൂടാതെ ഇവിടെ താഴെയായിട്ട് ടെക്സ്റ്റ് ട്രാൻസിഷൻ ഉണ്ട്. അതായിരിക്കും നമുക്ക് കുറച്ചുകൂടി ഇഷ്ടപ്പെടുക. ഇവിടെ നോക്കുക, നമുക്ക് ഓരോന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. നമുക്കതിൻ്റെ പ്രിവ്യൂ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ഇവിടെ ഒരു പേരെഴുതി കാണിക്കുന്ന രീതിയിലുള്ള എഫക്റ്റ് വന്നിരിക്കുന്നു. വേണമെങ്കിൽ ഇത് ആഡ് ചെയ്യുന്നതിന് ഇവിടെ ടിക്ക് മാർക്ക് കൊടുത്താൽ മതി. അതിനു മുമ്പ് നമുക്കിവിടെ നോക്കാം, ഇത് ടെക്സ്റ്റ് here എന്ന ഭാഗത്ത് നമുക്ക് നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു പേര് ചേർക്കണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന ചെറിയ സിമ്പിൾ പ്രസ് ചെയ്യുക, ഗിയർ ചിഹ്നത്തിൽ. അപ്പോൾ നമുക്ക് ഇവിടെ ടെക്സ്റ്റ് ടൈപ്പ് ചെയ്യാൻ പറ്റും. ആവശ്യമെങ്കിൽ ഇവിടെ ഫോണ്ട് മാറ്റാം. ഈ എ എന്നുള്ള സിമ്പിളിൽ പ്രസ് ചെയ്താൽ മതി. നമുക്ക് ധാരാളം ഫോണ്ടുകൾ ഇവിടെ ലഭ്യമാണ്. തുടർന്ന് പോലെ ടിക്ക് മാർക്ക് കൊടുക്കുക, തുടർന്ന് ഓക്കെ കൊടുക്കുക. അതിനുശേഷം ഇവിടെ ഈ ടിക്ക് മാർക്ക് നമ്മൾ സെലക്ട് ചെയ്തിരിക്കണം. ഇനി നമുക്ക് ഇതിൽ തന്നെ ലെയർ എന്ന ഓപ്ഷനിൽ നമുക്ക് ലഭ്യമാകുന്ന ടെക്സ്റ്റ് എന്നത് കൂടാതെ ഹാൻഡ് റൈറ്റിംഗ് എന്ന ഓപ്ഷൻ കൂടി പരീക്ഷിക്കാം. നമുക്ക് ഇവിടെ കുറേ അധികം ലെയറുകൾ വന്നു കഴിഞ്ഞാൽ വർക്ക് ചെയ്യുന്നതിന് ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ലെയർ എക്സ്പാൻഡ് ചെയ്യുന്നതിന് ഈ കാണുന്ന ഐക്കണിൽ പ്രസ് ചെയ്താൽ മതി. നോക്കുക, ഇപ്പോൾ ലെയർ മാത്രം നമുക്കിവിടെ കാണാൻ സാധിക്കും, ബാക്കിയുള്ള ഓപ്ഷനുകളൊന്നും കാണാൻ സാധിക്കില്ല. ഇനി നമുക്കിവിടെ ഇതൊന്ന് ടെസ്റ്റ് ചെയ്യുമ്പോൾ പ്രിവ്യൂ ലഭ്യമല്ല, ശ്രദ്ധിക്കുക, ഇതുപോലെ ലെയറാണ് മൂവ് ആവുന്നത്. പ്രിവ്യൂ കാണണമെന്നുണ്ടെങ്കിൽ ഈ ഐക്കണിൽ പ്രസ് ചെയ്യുക. ഇനി നമുക്ക് പ്ലേ ചെയ്ത് നോക്കാം.
ഇനി നമുക്ക് പ്ലേ ചെയ്ത് നോക്കാം. ഇപ്പോൾ താഴെയായിട്ട് നമുക്ക് അതിൻ്റെ പ്രിവ്യൂ കാണാൻ സാധിക്കും. വീണ്ടും ഹോം പേജിലേക്ക് പോകണം എന്നുണ്ടെങ്കിൽ ഇവിടെ ഇതേ ഐക്കണിൽ തന്നെ പ്രസ് ചെയ്യുക. നമുക്ക് പഴയ സ്ക്രീനിലേക്ക് തിരികെ വരും. ഇവിടെ ഓപ്ഷനിൽ ആവശ്യമെങ്കിൽ വീണ്ടും നമുക്ക് സെലക്ട് ചെയ്ത് മാറ്റം വരുത്താം. അടുത്തത് നമുക്ക് ഇവിടെ ലെയർ ഓപ്ഷനിൽ ഉള്ള ഹാൻഡ് റൈറ്റിംഗ് എന്നത് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇവിടെ ഞാൻ ഹാൻഡ് റൈറ്റിംഗ് എന്ന് സെലക്ട് ചെയ്യുമ്പോൾ മറ്റൊരു ലെയർ ഓട്ടോമാറ്റിക്കായിട്ട് ക്രിയേറ്റ് ആവുന്നു. ഒപ്പം നമുക്കിവിടെ ധാരാളം ഓപ്ഷനുകൾ കാണാൻ സാധിക്കും. നമുക്ക് ഹാൻഡ് റൈറ്റിംഗ് നടത്തുന്ന കളറുകൾ ആവശ്യമെങ്കിൽ മാറ്റം വരുത്താം. അതിനായിട്ട് ഇവിടെ ഇഷ്ടപ്പെട്ട ഒരു കളർ സെലക്ട് ചെയ്യാം. തുടർന്ന് ഇവിടെ ടിക്ക് മാർക്ക് കൊടുക്കുക. ഇനി നമുക്ക് സ്ക്രീനിലൊന്ന് വരച്ച് നോക്കാം. ഞാനിപ്പോൾ വെറുതെ ഒരു ലൈൻ വരച്ചു. തുടർന്ന് നമ്മളിവിടെ ടിക്ക് മാർക്ക് കൊടുക്കുകയാണ്. ഇപ്പോൾ നോർമലായിട്ട് ആ വരയായിരിക്കും നമുക്ക് പ്ലേ ആകുമ്പോൾ കാണാൻ സാധിക്കുക ഇതുപോലെ. ഇനി ഇതുകൂടാതെ നമുക്കിവിടെ ഈ ലെയർ സെലക്ട് ചെയ്താൽ, ഹാൻഡ് റൈറ്റിംഗ് എന്ന ലെയർ സെലക്ട് ചെയ്താൽ ഇവിടെ അനിമേഷൻ വരും. ഇവിടെ അനിമേഷൻ എന്നതിൽ നിന്നും നിങ്ങൾക്ക് ഇതിൻ്റെ അനിമേഷൻ നോക്കുക. ഡ്രോ ബൈ സ്ട്രോക്ക് എന്നായി കൊടുത്താൽ നിങ്ങൾ എഴുതിയ അതേ സ്റ്റൈലിലായിരിക്കും പ്രിവ്യൂ വരിക. നോക്കുക, നമ്മൾ എഴുതുന്ന പോലെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. തുടർന്നിവിടെ ടിക്ക് മാർക്ക് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടാതെ നമുക്ക് തീമുകൾ അനുസരിച്ചും ക്രിയേറ്റ് ചെയ്യാം. അതിനിവിടെ ഈ കാണുന്ന ഐക്കണിൽ പ്രസ് ചെയ്യുക. ഇവിടെ നമുക്ക് ഒട്ടനവധി തീമുകളുണ്ട്. ആവശ്യമായത് ഒന്ന് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ടിക്ക് മാർക്ക് കൊടുത്താൽ മതി. നമുക്ക് അതിനനുസരിച്ചുള്ള തീമായിരിക്കും ഇവിടെ വരിക. അപ്പോൾ നമുക്ക് ബാക്കി ഉള്ള നമ്മൾ കൊടുത്ത കസ്റ്റം എഫക്റ്റുകൾ ഇവിടെ നിന്നും ഡിലീറ്റ് ആവും. അപ്പോൾ ആവശ്യമെങ്കിൽ മാത്രം അപ്ലൈ എനിവേ എന്ന് കൊടുക്കുക. അപ്പോൾ ഇത്രയെല്ലാം ചെയ്തതിന് ശേഷം നമുക്ക് ഇവിടെ ഈ കാണുന്ന ബട്ടണിൽ പ്രസ് ചെയ്യാം. തുടർന്ന് വീഡിയോ റെൻഡർ ചെയ്യുന്നതിന് ഇവിടെ ഗാലറിയിലേക്ക് ആഡ് ആവുന്നു. ഇനി നമ്മൾ ഇതുപോലെ ക്രിയേറ്റ് ചെയ്ത ഒരു വീഡിയോ നമുക്ക് വീഡിയോ രൂപത്തിലേക്ക് മാറ്റുന്നതിന് ആദ്യമായിട്ട് ഇവിടെ ഇതുപോലെ സെലക്ട് ചെയ്യുക. തുടർന്ന് നോക്കുക, ഷെയർ ബട്ടൺ പ്രസ് ചെയ്തതിന് ശേഷം സേവ് ടു വീഡിയോ ഗാലറി എന്നത് സെലക്ട് ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്കത് വീഡിയോ ആയിട്ട് മാറുകയുള്ളൂ. വീഡിയോ ആയിട്ട് മാറുന്ന സമയത്ത് നമുക്ക് കുറേ ഓപ്ഷനുകൾ ചോദിക്കും. കാരണം ഇതൊരു പെയ്ഡ് ആപ്ലിക്കേഷനാണ്. ഫ്രീ ആയിട്ട് ലഭിക്കുമ്പോൾ വാട്ടർമാർക്ക് ഉണ്ടായിരിക്കും. പൈസ കൊടുത്ത് വാങ്ങാൻ താല്പര്യമില്ലാത്തതിനാൽ ഫ്രീ എന്ന് തന്നെ സെലക്ട് ചെയ്യുക. തുടർന്ന് നമുക്കിവിടെ വീഡിയോ ക്വാളിറ്റി ആവശ്യമായത് സെലക്ട് ചെയ്യാം. ഒരു എച്ച് ഡി ക്വാളിറ്റിയിൽ എക്സ്പോർട്ട് ചെയ്തിരുന്നു, അതുകൊണ്ട് ഇവിടെ എക്സ്പോർട്ടഡ് എന്ന് കാണിക്കുന്നുണ്ട്. ലോ ക്വാളിറ്റി മതിയെങ്കിൽ ലോ ക്വാളിറ്റി എന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. തുടർന്ന് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോ നമുക്ക് എക്സ്പോർട്ടായിട്ട് ഗാലറിയിലേക്ക് വരുന്നതായിരിക്കും. നോക്കുക, ഇതിൽ ക്രിയേറ്റ് ചെയ്ത ഒരു വീഡിയോ ആണ്. ഇതുപോലെ നിങ്ങൾക്കും രസകരമായ രീതിയിൽ വീഡിയോകൾ ഇതിൽ ക്രിയേറ്റ് ചെയ്യാം.
ഞാൻ ആ പാട്ടിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മാറ്റി മറ്റൊരു മ്യൂസിക്കാണ് ഇതിൽ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കൂട്ടുകാർക്കും ഈ ആപ്ലിക്കേഷൻ ഉപകാരപ്രദമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഓപ്ഷനുകളാണ് ഇതിലുള്ളത്. ഞാൻ എല്ലാം തന്നെ വിശദീകരിച്ചിട്ടില്ല, ബാക്കിയെല്ലാം നിങ്ങൾ തന്നെ ചെയ്തു നോക്കുക. നിങ്ങളുടെ കൂട്ടുകാർക്കും ആപ്ലിക്കേഷനെ കുറിച്ചുള്ള ഈ വീഡിയോ ഷെയർ ചെയ്യുക. സ്നേഹപൂർവ്വം ഞാൻ രതീഷ് ആർ മേനോൻ. മൊബൈൽ ഫോണും കമ്പ്യൂട്ടറും ഉപയോഗിക്കുന്നവർക്ക് വേണ്ടിയുള്ള അറിവുകൾ മലയാളത്തിൽ ലഭിക്കുന്നതിന് ഫേസ്ബുക്കിൽ രതീഷ് ആർ മേനോൻ എന്ന് സെർച്ച് ചെയ്ത് എൻ്റെ പേജ് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്തതിന് ശേഷം ഫോളോയിങ് എന്നതിൽ നിന്നും സി ഫസ്റ്റ് എന്നത് എനേബിൾ ചെയ്തു കഴിഞ്ഞാൽ ദിവസവും പുതിയ പുതിയ അറിവുകൾ നിങ്ങളെ തേടിയെത്തുന്നു. കമ്പ്യൂട്ടറും മൊബൈലും ഉപയോഗിക്കുന്നവർക്ക് ഇത്തരത്തിലുള്ള അറിവുകൾ മലയാളം വീഡിയോകളായി എന്നും നിങ്ങളുടെ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ ലഭിക്കുന്നതിന് ഫേസ്ബുക്കിൽ രതീഷ് ആർ മേനോൻ എന്ന് സെർച്ച് ചെയ്ത് എൻ്റെ പേജ് ലൈക്ക് ചെയ്യുക. തുടർന്ന് ഇവിടെ പോസ്റ്റ് ഇൻ ന്യൂസ് ഫീഡ് എന്നത് സെലക്ട് ചെയ്ത് സി ഫസ്റ്റ് എന്നത് സെലക്ട് ചെയ്യുക. തുടർന്ന് ഡൺ കൊടുക്കുക. ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ എന്നും നിങ്ങളുടെ പ്രൊഫൈലിൽ പുതിയ വീഡിയോകൾ എത്തിക്കൊണ്ടിരിക്കും.